എന്താ ഈ ജെൻസിയുടെ പ്രത്യേകത?
ഡിജിറ്റലി കണക്റ്റഡ് കൂടുതൽ.
ആ അവര് ജനിച്ചതും ജീവിക്കുന്നതും എന്തിനറിയോ? ഇന്റർനെറ്റിലാണ്. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്നുള്ള പാട്ട് ആദ്യം കേൾക്കുന്ന കാലത്ത് ശില്പയ്ക്ക് കുളിര് പോരും. കാരണം എന്താ? ശില്പ നയൻറ്റീസ് കിഡ്സ് ആണ്.
ഞാൻ ആ കാലത്തില്ല.
ശില്പ നയൻറ്റീസ് കിഡ്സ് ആണ്. അവർ ശില്പയ്ക്ക് കുളിര് പോരും. പക്ഷെ ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പൊ പറയും തന്ത വൈബെന്ന്. ആ സമയത്ത് കടലമ്മ മറ്റേ പാട്ടില്ലേ,
ഇത് ആ കുതന്ത്രമൊക്കെ അവരുടെ സെഗ്മെന്റ്.
ആ കുതന്ത്രം, മറ്റേ ഡബ്സി, വേടൻ, യേശുദാസ് എന്ന് പറഞ്ഞ ഏത് ആ വെള്ളഷർട്ടിട്ട താടി വെച്ച മനുഷ്യനാന്ന് ചോദിക്കും.
കുതന്ത്രം.
എന്ത് കാ പാട്ട്? അതൊക്കെ ഡബ്സിയുടെ പാട്ട് എന്ന് പറയും. മറ്റവരെന്ത് പറയും? ഒമ്മാരൊക്കെ ഇവിടെ എം ഡി എം എ അടിച്ചിട്ട് സ്റ്റേജിൽ കയറി പാട്ട് പാടണമെന്ന് പറയും. ഇവിടെ ഇരിക്കുന്ന ആളുകളുണ്ടാവല്ലോ, ചിലപ്പോ അനുഷ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടാവും. അനുഷ പറയുന്നുണ്ട് ഞാൻ എല്ലാ കാര്യം പറഞ്ഞു തരുന്നില്ലേ, ഹലോ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. എന്നിട്ട് അപ്പുറത്ത് ചെവിയിൽ പറയും തള്ള വൈബ്. എന്ത് നൈസായിട്ട് വിളിക്കുന്നുണ്ട്, തള്ള വൈബ് എന്ന് വിളിക്കുന്നുണ്ട്. സീരിയസ്ലി കണ്ട അവിടെ കണ്ട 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 സോണിയ കണ്ട, സോണിയക്ക് കാര്യം മനസ്സിലായി. എടാ ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ, ഞാൻ എന്റെ ഡീലിംഗ് എങ്ങനെ അറിയോ? ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും നേരം ഞാൻ മില്ലേനിയൽസ് അല്ലെങ്കിൽ എയ്റ്റീസ് കിഡ്സ് ആണെന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചോ സംസാരിച്ചോ ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ജെൻസി കാറ്റഗറിയാണെന്ന് മനസ്സിലാക്കിയപ്പോ ഞാൻ എന്റെ പ്ലേറ്റ് മാറ്റി. ഞാൻ നിങ്ങൾക്ക് അനുസരിച്ചായി. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാക്കുകൾ എന്താ ഞാൻ പറഞ്ഞുതരാം.